Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തമിഴിൽ അടുത്തിടെ പുറത്തിറങ്ങിയ white rose എന്ന ഒരു ക്രൈം ത്രില്ലർ മൂവിയാണ്. നഗരത്തിൽ നിന്നും പ്രോസ്റ്റിറ്റ്യൂട്ടുകളെ കൊണ്ടുപോയി ക്രൂരമായി കൊന്ന് അവരുടെ ഡെഡ് ബോഡി കഷ്ണങ്ങളാക്കി നഗരത്തിൽ തന്നെ ഉപേക്ഷിക്കുന്ന ഒരു സീരിയൽ കില്ലർ. നമ്മുടെ നായികയും ഇതേ കില്ലറിന്റെ കയ്യിൽ ചെന്ന് പെട്ടാലുള്ള അവസ്ഥയോ നമുക്ക് മൂവി കണ്ടു തന്നെ അറിയാം. മൂവിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ വന്നിട്ടുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ചുവന്ന കാറിൽ ഒരാൾ വന്നിട്ട് നഗരത്തിൽ നിന്ന് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ്. പെൺകുട്ടിയുമായി ബെഡിലേക്ക് പോയ അയാളാകട്ടെ കുറച്ചു കഴിയുമ്പോൾ അവളുടെ ശരീരത്തിലേക്ക് ഒരു മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് അവളെ മയക്കി കിടത്തുന്നു. അതിനുശേഷം അവളെ വലിച്ചുകൊണ്ടുപോയി മറ്റൊരു റൂമിലിട്ടിട്ട് അവളുടെ ശരീരം പല കഷ്ണങ്ങളാക്കി മാറ്റുന്നു. അതേ റൂമിൽ തന്നെ ഒരു വിരൽ മുറിച്ചെടുത്ത പല പെൺകുട്ടികളെയും കൈപ്പത്തികൾ അയാൾ സൂക്ഷിച്ചു വെച്ചിരുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം നഗരത്തിലൊരിടത്തു നിന്നും ഈ പെൺകുട്ടിയുടെ ശരീരം പോലീസ് കണ്ടെടുക്കുന്നതാണ്. മേലധികാരിയോട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചു പറയുന്നുണ്ട്, നേരത്തെ കണ്ടെടുത്ത പോലെ തന്നെ ഒരു വിരൽ നഷ്ടപ്പെട്ട മറ്റൊരു പെൺകുട്ടിയെ കൂടി നമ്മൾ കണ്ടെത്തിയിരിക്കുന്നുവെന്ന്. സീൻ അവിടുന്ന് കട്ടായിട്ട് നമ്മളെ കാണിക്കുന്നത് ദിവ്യ എന്ന നമ്മുടെ നായികയാണ്. അവൾ രാത്രിയിലാകട്ടെ ഒരുപാട് സങ്കടത്തോടു കൂടി ബസ് സ്റ്റോപ്പിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് തന്റെ ജീവിതം തന്നെ കൊണ്ടെത്തിച്ചല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ തന്റെ പാസ്റ്റിനെ പറ്റി ആലോചിക്കുന്നു. ഹിന്ദുവായ ദിവ്യയാകട്ടെ മുസ്ലിമായ അഷ്റഫിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. അതുകൊണ്ട് തന്നെ ദിവ്യയുടെ വീട്ടുകാർ അവരോട് സഹകരിച്ചിരുന്നില്ല. അഷ്റഫിന് മറ്റാരും തന്നെ ഇല്ലായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ദിയ എന്നൊരു മകളുണ്ട്. വളരെയധികം സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്നൊരു കുടുംബം. അന്ന് ദിയയുടെ ബർത്ത്ഡേ ആയിരുന്നു. അഷ്റഫാകട്ടെ അവൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിരുന്നു. അവളുടെ കൂടെ പുറത്തുപോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. പോകുന്ന വഴി അവരുടെ നെയ്ബറായ കാവ്യയോട് അവർ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. റെസ്റ്റോറന്റിലെത്തിയ അഷ്റഫ് ആകട്ടെ അവൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരു ബർത്ത്ഡേ പാർട്ടി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാർട്ടിയെല്ലാം കഴിഞ്ഞ് വളരെ ഹാപ്പി ആയിട്ട് അവർ തിരിച്ചു വരികയായിരുന്നു. ഒരു സ്ഥലത്താകട്ടെ പോലീസുകാർ കുറച്ച് ബാരിക്കേഡുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും മൈൻഡാക്കാതെ അവർ അതിന്റെ സൈഡിൽ കൂടി വരുന്ന സമയത്ത് അവിടെ വലിയൊരു ഫൈറ്റ് നടക്കുകയാണ്. വെട്രി എന്ന പോലീസുകാരനും റോയിൽ നിന്ന് വന്ന കുറച്ച് ഓഫീസേഴ്സും ചേർന്നിട്ട് ടെററിസ്റ്റുകളെ പിടിക്കാനുള്ള ശ്രമമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇതെല്ലാം കണ്ട് അഷ്റഫ് അവിടെ പേടിച്ച് വണ്ടി നിർത്തുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച ടെററിസ്റ്റുകൾക്ക് നേരെ പോലീസുകാർ ഷൂട്ട് ചെയ്യുന്നു. എന്നാൽ അതിലൊരു ബുള്ളറ്റ് മിസ്സായി നേരെ പോയി കൊള്ളുന്നതാകട്ടെ അഷ്റഫിന്റെ നെറ്റിയിലായിരുന്നു. ദിവ്യയുടെ കൺമുന്നിൽ വെച്ച് അഷ്റഫ് തൽക്ഷണം മരിക്കുന്നു. അതോടുകൂടെ ദിവ്യയും ദിയയും ഒറ്റയ്ക്കായി. എന്നാൽ ടെററിസ്റ്റുകളെ പിടിച്ചതിന്റെ കൂടെ ഒരു നിരപരാധി കൊല്ലപ്പെട്ടു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത് ഡിപ്പാർട്ട്മെന്റിന് വലിയൊരു പ്രശ്നമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ അഷ്റഫിനെ ടെററിസ്റ്റിന്റെ കൂട്ടത്തിൽ കൂട്ടുന്നു. മീഡിയയ്ക്ക് കൊടുത്ത ഡീറ്റെയിൽസിൽ അഷ്റഫും തീവ്രവാദികളുടെ കൂട്ടത്തിലുള്ളത് കൊണ്ട് തന്നെ പിന്നീട് ദിവ്യയ്ക്ക് പുറത്തിറങ്ങി മര്യാദയ്ക്ക് നടക്കാൻ പറ്റാതെയായി. എല്ലാവരും അവളെ തീവ്രവാദിയുടെ വൈഫ് എന്ന് വിളിക്കാൻ തുടങ്ങി. ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലുള്ള ക്യാഷ് അവളുടെ കയ്യിലുണ്ടായിരുന്നില്ല. ദിയയ്ക്കാകട്ടെ വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. ആ സമയത്ത് ആ വീടിന്റെ വാടക കൊടുക്കാത്തതിന് ഓണർ വന്ന് അവളോട് പ്രശ്നമുണ്ടാക്കുന്നു. ഇത് കണ്ടുകൊണ്ട് വന്ന കാവ്യാണ് തൽക്കാലത്തേക്ക് വാടക കൊടുത്ത് അയാളെ അവിടെ നിന്ന് ഒഴിവാക്കുന്നത്. അവൾക്ക് ആഹാരം വാങ്ങിക്കൊടുത്തിട്ട് കാവ്യ ദിവ്യയോട് പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, ദിയയ്ക്ക് വേണ്ടി നീ ജീവിച്ചേ പറ്റൂ എന്ന്.
എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നേരെ അവളുടെ അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നാൽ അവളുടെ അച്ഛനാകട്ടെ അവളെ അവിടെ നിന്ന് ആട്ടിയിറക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും ഇങ്ങനെ മുൻപോട്ട് പോകാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി അവളാകട്ടെ കാവ്യയോട് പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങിത്തരാൻ. കാവ്യ അങ്ങനെ ദിവ്യയ്ക്ക് ഒരു സൂപ്പർ മാർക്കറ്റിലെ ബില്ലിംഗ് സെക്ഷനിൽ ജോലി വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ദിയ ആകട്ടെ സ്കൂളിൽ പോയി തുടങ്ങി. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ അവളുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഒരു ദിവസം സ്കൂൾ വിട്ട് വന്ന് സൂപ്പർ മാർക്കറ്റിന്റെ പുറത്തായിട്ട് ദിവ്യയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിരുന്ന ദിയയെ കാണാതാകുന്നു. പേടിച്ചു നിന്ന ദിവ്യയ്ക്കാകട്ടെ ഒരു കോള് വരുന്നുണ്ട്. സിംഗപ്പെരുമാൾ എന്നൊരാളാണ് ദിയയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. അഷ്റഫ് ഉള്ള സമയത്താകട്ടെ അയാളുടെ കയ്യിൽ നിന്നും അവർ കുറച്ച് ക്യാഷ് കടം വാങ്ങിയിരുന്നു. ഇപ്പോൾ അതിന്റെ പലിശ മുടങ്ങുകയും മുതൽ കൊടുക്കാതിരിക്കുകയും ചെയ്തത് കാരണമാണ് അയാൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ക്യാഷ് 2 ദിവസത്തിനകം വെച്ച് കൊണ്ടുതന്നാൽ മാത്രമേ കുട്ടിയെ വിട്ടുതരൂ എന്ന് പറയുന്നു. അവൾ എത്ര കെഞ്ചിയിട്ടും അയാൾ കേൾക്കുന്നില്ല. അവിടുത്തെ സ്റ്റേഷനിലെ പോലീസുകാരെല്ലാം തന്നെ അയാളുടെ കയ്യാളുകളായിരുന്നു. അത് കാരണം സ്റ്റേഷനിൽ പോയിട്ടും കാര്യമില്ല എന്ന് അയാൾ പറയുന്നു. എങ്ങനെയും ക്യാഷ് കണ്ടെത്തിയേ പറ്റുമായിരുന്നുള്ളൂ. അവൾ കാവ്യയോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. 2 ദിവസം കൊണ്ട് നീ ഉദ്ദേശിക്കുന്നത്ര ക്യാഷ് ഉണ്ടാക്കണമെങ്കിൽ മറ്റൊരു വഴി മാത്രമേ ഉള്ളൂ എന്ന് കാവ്യ പറയുന്നു. ഇത്രയും കാലം ദിവ്യ വിചാരിച്ചിരുന്നത് കാവ്യ ഏതോ കോൾ സെന്ററിൽ ജോലിക്ക് പോവുകയാണ് എന്നാണ്. എന്നാൽ കാവ്യ പറയുന്നുണ്ട് താൻ കോൾ സെന്ററിലല്ല വർക്ക് ചെയ്യുന്നത്, താൻ ഒരു കോൾ ഗേൾ ആണെന്ന്. വീട്ടിലെ പ്രാരാബ്ദം കൊണ്ടാണ് ഈ ഒരു ജോലിക്ക് ഇറങ്ങി തിരിക്കേണ്ടി വന്നത്. നീ ഉദ്ദേശിക്കുന്നത്ര കാശ് ഇപ്പൊ കിട്ടാൻ എന്റെ മുൻപിൽ ഈ ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ കാവ്യ പറഞ്ഞ പ്രകാരം അവളും ഈ ഒരു ജോലിക്ക് ഇറങ്ങി തിരിക്കാൻ തീരുമാനിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ ദിവ്യയും റെഡിയാവുകയാണ്. കുമാർ എന്നൊരാളാണ് ഇതിന്റെ ഏജന്റ്. നീ റെഡിയായി കഴിഞ്ഞാൽ ഒരു ഫോട്ടോ അയാൾക്ക് അയച്ചു കൊടുത്താൽ മതി. അയാൾ ക്ലയന്റ് ആരാണെന്ന് പറയും. പറയുന്നിടത്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലയന്റ് വന്ന് നിന്നെ കൂട്ടിയിട്ട് പോകും. ദിയെ രക്ഷിക്കാൻ വേറെ വഴി മുൻപിലില്ലാത്ത കാരണം അവൾ രണ്ടും കൽപ്പിച്ച് സങ്കടത്തോടു കൂടി ഈ ഒരു ജോലിക്ക് ഇറങ്ങുകയാണ്. കാവ്യ കൊണ്ടുവന്ന് കൊടുത്ത ഡ്രസ്സ് അവൾ ഇടുന്നുണ്ട്. കാവ്യ അവളുടെ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നു. ആരോ ഒരാൾ അവളുടെ ഫോട്ടോ കണ്ടിട്ട് സെലക്ട് ചെയ്യുന്നത് നമ്മളെ കാണിക്കുന്നുണ്ട്. കുറച്ചു കഴിയുമ്പോൾ കുമാർ അവളെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ക്ലയന്റ് റെഡിയാണ്, ഒരു ചുവന്ന കാറിൽ ബസ് സ്റ്റോപ്പിലേക്ക് വരുമെന്ന്. അങ്ങനെ അവള് മനസ്സില്ലാ മനസ്സോടെ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. കുറച്ചു കഴിയുമ്പോൾ ആ ചുവന്ന കാറ് വരുന്നു. നമ്മളെ മൂവിയുടെ തുടക്കത്തിൽ കാണിച്ച അതേ കില്ലറിന്റെ കാറ് തന്നെ. അവൾ കാറിലേക്ക് കയറുമ്പോഴാണ് അയാളെ നമ്മളുടെ മുഖം കാണിക്കുന്നത്. അയാളെ കണ്ടതും ദിവ്യയ്ക്ക് നല്ല പേടിയാകാൻ തുടങ്ങി. അവൾ അയാളെയും കൊണ്ട് ഒരു വീട്ടിലേക്ക് പോകുന്നു. അവൾ മനസ്സില്ലാ മനസ്സോടെ അവിടേക്ക് ഇറങ്ങുകയാണ്. ആ വീടും അവിടെയുള്ള പിക്ചേഴ്സും ഒക്കെ കാണുമ്പോൾ അവൾക്ക് ആകെ ഒരു വല്ലായ്മ തോന്നുന്നുണ്ടായിരുന്നു. അവൾ വാഷ്റൂം എവിടെയെന്ന് ചോദിക്കുന്നു. അയാളത് ചൂണ്ടിക്കാട്ടിയതും അവൾ പെട്ടെന്ന് അവിടേക്ക് പോകുന്നു. വളരെ വൃത്തിഹീനമായ ഒരു ചുവരായിരുന്നു ആ ബാത്റൂമിനുണ്ടായിരുന്നത്. അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവളാകട്ടെ അതിനുള്ളിൽ കയറിയിരുന്ന് കരയാൻ തുടങ്ങി. തന്റെ അവസ്ഥയെ ആലോചിച്ച്. ദിയെ തനിക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ഇതല്ലാതെ വേറെ വഴിയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന റിങ് അവിടേക്ക് ഊരി വെച്ചിട്ട് മുഖം കഴുകാൻ തുടങ്ങി. എന്നാൽ അവളുടെ കൈ തട്ടി റിങ് താഴേക്ക് പോകുന്നു. അഷ്റഫ് അവൾക്ക് ഇട്ടുകൊടുത്ത വെഡിങ് റിംഗ് ആയിരുന്നു അത്. അതുകൊണ്ടത് നഷ്ടപ്പെടുത്താൻ അവൾക്ക് കഴിയില്ല. അവൾ അത് തിരയാൻ തുടങ്ങി. എന്നാൽ അവളുടെ കയ്യിൽ കിട്ടുന്നതാകട്ടെ ഒരു പെൺകുട്ടിയുടെ മുറിഞ്ഞ വിരൽ. അത് കണ്ടത് അവൾ പേടിച്ച് ബാക്കിലേക്ക് പോകുന്നു. താൻ വലിയൊരു അപകടത്തിലാണ് പെട്ടതെന്ന് അവൾക്ക് മനസ്സിലായി. ഇയാളൊരു കില്ലറാണ്. അവൾ പെട്ടെന്ന് തന്നെ ആ കുമാറിനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെ നെറ്റ്വർക്ക് ഇല്ലായിരുന്നു. കില്ലറാകട്ടെ ആ സമയം കൊണ്ട് തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് അത്യാവശ്യം അബോധാവസ്ഥയിലായിരുന്നു. ദിവ്യ ഇട്ടിരുന്ന അതേ ഡ്രസ്സിൽ തന്നെ അയാൾ മറ്റൊരു പെൺകുട്ടിയെ സങ്കല്പിക്കുകയും അവളുമായിട്ട് നൃത്തം ചെയ്യുന്നതായിട്ട് തോന്നുകയും ചെയ്യുന്നു.
നെറ്റ്വർക്ക് ഇല്ലാത്ത കാരണം അവൾ എമർജൻസി നമ്പറായ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. താൻ അപകടത്തിലാണെന്നും തന്നെ ഒരാൾ കൊല്ലാൻ പോവുകയാണെന്നും അവൾ പറയുന്നു. വെട്രിയാണ് ആ കോൾ അറ്റൻഡ് ചെയ്തത്. തന്റെ പേര് ദിവ്യ എന്നാണെന്നും താൻ ഒരാൾ വിളിച്ചപ്പോൾ കാറിൽ കയറി പോയതാണെന്നും പറയുന്നുണ്ട്. വെട്രി കാര്യങ്ങൾ അന്വേഷിച്ചെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ തനിക്കിപ്പോൾ കഴിയില്ല എന്നും താൻ എവിടെയാണ് ഉള്ളതെന്ന് തനിക്ക് അറിയില്ല എന്ന് അവൾ പറയുന്നു. ഇവിടെ ഒരു പെൺകുട്ടിയുടെ മുറിഞ്ഞ വിരൽ കിടപ്പുണ്ട്. അയാൾ കില്ലറാണെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് എന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും രക്ഷിക്കണം. എന്നാൽ നെറ്റ്വർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവളുടെ കറക്റ്റ് ലൊക്കേഷൻ ഏതാണെന്ന് ട്രേസ് ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും കില്ലർ വന്ന് ഡോറിന് കൊട്ടാൻ തുടങ്ങി. താനിപ്പോൾ കുളിക്കാൻ കയറിയതേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ വരാമെന്ന് അവൾ പറയുന്നു. അവർ പെട്ടെന്ന് തന്നെ ദിവ്യയുടെ നമ്പർ കണ്ടെത്തുകയും അതിൽ ലാസ്റ്റ് വന്ന കോൾസ് ചെക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ദിവ്യയുടെ ആ നമ്പറാകട്ടെ അഷ്റഫിന്റെ പേരിലാണ് എടുത്തിരുന്നത്. ഇത് തങ്ങൾ അറിയാതെ കൊന്ന അതേ അഷ്റഫ് തന്നെയാണെന്നും അയാളുടെ വൈഫാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നതെന്നും വെട്രിക്ക് മനസ്സിലായി. ലാസ്റ്റ് വന്ന കോള് കുമാറിന്റേതായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ കുമാറിന്റെ ലൊക്കേഷൻ കണ്ടെത്തുകയും അയാളെ പിടിക്കുകയും ചെയ്യുന്നു. പെൺകുട്ടികളെ ക്ലയൻസിന് കൊടുക്കുന്ന ഒരു പിമ്പാണ് കുമാർ എന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ദിവ്യയെ ആർക്കാണ് അയാൾ കൈമാറിയതെന്ന് അയാൾക്കും അറിയില്ല. തനിക്ക് വാട്സപ്പിൽ കോള് വന്നു, താൻ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ നേരിട്ട് അയാളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ആ വിളിച്ച ക്ലയന്റിന്റെ നമ്പർ ചോദിക്കുമ്പോൾ അത് ഫോണിലുണ്ടെന്ന് അയാൾ പറയുന്നുണ്ട്. അയാളുടെ ഫോണുമായിട്ട് പോലീസുകാർ അവിടെ നിന്നും പോകുന്നു. ദിവ്യ പുറത്തു വരാത്ത കാരണം കില്ലറിന് ഡൗട്ട് തോന്നാൻ തുടങ്ങി. അവൾ അപ്പോഴും വെട്രിയോട് തന്നെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ പുറത്തു ചെന്നില്ലെങ്കിൽ അയാൾ അകത്തേക്ക് കയറി വന്ന് തന്നെ കൊല്ലുമെന്ന് അവൾ പറയുന്നുണ്ട്. അവിടെ അയാളെ അടിക്കാൻ പാകത്തിന് എന്തുണ്ടെന്ന് അയാൾ ചോദിക്കുന്നു. ആകെ അവിടെ വെയിറ്റ് ഉള്ളതായിട്ടുണ്ടായിരുന്നത് ഫ്ലഷ് ടാങ്കിന്റെ ടോപ്പ് മാത്രമായിരുന്നു. കില്ലർ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അയാളെ അടിക്കാൻ പാകത്തിന് അതും എടുത്തുകൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് വെട്രി ആവശ്യപ്പെടുന്നു. അവൾ അങ്ങനെ തന്നെ ചെയ്യുന്നു. കുറച്ചു കഴിയുമ്പോൾ കില്ലറാകട്ടെ ആ വാതിൽ പൊളിക്കാൻ തുടങ്ങി. അതിനുള്ളിലൂടെ കൈയിട്ട് അതിന്റെ ലോക്കെടുത്ത ശേഷം അയാൾ അകത്തേക്ക് കയറി. ദിവ്യ രണ്ടും കൽപ്പിച്ച് ആ ഫ്ലഷ് ടാങ്കിന്റെ ടോപ്പ് കൊണ്ട് കില്ലറിന്റെ തലക്കടിക്കുന്നു. എന്നാൽ അവൾ ഉദ്ദേശിച്ച പോലെ അയാൾക്ക് വലിയ പരിക്കൊന്നും പറ്റിയില്ല. അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ദിവ്യയെ പിറകെ പോയൊരു ചുറ്റിക കൊണ്ട് എറിഞ്ഞു വീഴ്ത്തുന്നു. അബോധാവസ്ഥയിലായ അവളെയും വലിച്ചിഴച്ചുകൊണ്ട് അയാൾ വീണ്ടും റൂമിനുള്ളിലേക്ക് കയറിപ്പോകുന്നു. അതിനുശേഷം ഫ്രഷായി അയാൾ കാറുമെടുത്ത് പുറത്തേക്ക് പോവുകയാണ്. അതേ ടൈമിൽ കുമാറിന്റെ ഫോണിൽ നിന്ന് പോലീസുകാർക്ക് ഈ കില്ലറിന്റെ നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ സിഗ്നൽ ഇല്ലാത്ത കാരണം അയാളെ ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കില്ലർ പുറത്തേക്ക് പോയതും അയാളുടെ ഫോണിന്റെ സിഗ്നൽ അവർക്ക് കിട്ടുന്നു. കുറെ ദൂരം മുൻപോട്ട് പോയ കില്ലറാകട്ടെ ഒരിടത്ത് നിന്ന് ചായ കുടിക്കുകയായിരുന്നു. ഫോൺ ലൊക്കേഷൻ ട്രേസ് ചെയ്ത് വെട്രിയും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയതും കില്ലറിന്റെ ഫോണിലേക്ക് വെട്രി വിളിക്കുന്നു. അവിടെ നിന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ആ സമയം ഫോൺ എടുത്തത് കില്ലർ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ കില്ലർ അതാണെന്ന് വെട്രിക്ക് മനസ്സിലായി. വെട്രി പുറത്തേക്കിറങ്ങി അവനെ പിടിക്കാൻ ശ്രമിച്ചതും കാര്യം മനസ്സിലാക്കിയ കില്ലർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. അങ്ങനെ കുറെ ദൂരം അവർ ഓടുകയും അവസാനം വെട്രി കില്ലറിനെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ വെച്ച് വലിയ ഫൈറ്റ് നടക്കുന്നുണ്ട്. കില്ലറാകട്ടെ വെട്രിയെ പരിക്കേൽപ്പിക്കുന്നു. വെട്രിയും തിരിച്ച് കില്ലറിനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അബോധാവസ്ഥയിലാവുകയാണ് കില്ലർ. അപ്പോൾ തന്നെ തന്റെ ടീമിനെ വിളിച്ചു വരുത്തിയ ശേഷം അവർ രണ്ടുപേരെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് മറ്റു പോലീസുകാർ. കൂടെയുള്ള പോലീസുകാർ ചോദിക്കുന്നുണ്ട്, ഇത്രയും റിസ്ക് എടുത്ത് ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ചത് എന്തിനാണെന്ന്. നമ്മൾ കാരണം മരിച്ചുപോയ അഷ്റഫിന്റെ വൈഫാണതെന്നും നമ്മൾ കാരണമാണ് ഈ പെൺകുട്ടിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നതെന്നും വെട്രി പറയുന്നു. ദിവ്യ എപ്പോഴും എവിടെയാണുള്ളതെന്ന് അവർക്കറിയില്ല. തന്റെ മകൾ ദിയയെ ഒരാൾ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണെന്ന് ഓൾറെഡി അവൾ വെട്രിയോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ആളുടെ അടുത്തേക്ക് പോയിട്ട് ദിയയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ പോലീസുകാരിയോട് വെട്രി പറയുന്നുണ്ട്.
കില്ലറും ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സയിലാണ്. അവിടെ ഡ്യൂട്ടി ഡോക്ടറായിട്ട് വന്ന പെൺകുട്ടി ആ കില്ലറിന്റെ മുഖം കണ്ടതും പെട്ടെന്ന് പേടിച്ച് നിലവിളിക്കുന്നു. അവളുടെ നിലവിളി കേട്ടിട്ട് കാര്യമന്വേഷിച്ച വെട്രിയോടും തന്റെ സീനിയർ ഡോക്ടറോടും അവൾ ആ സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. ഇയാളുടെ പേര് ദിലീപ് എന്നാണ്. താൻ മെഡിസിന് പഠിക്കുന്ന സമയത്ത് തന്റെ ക്ലാസ്സിലായിരുന്നു ഈ ദിലീപും. കോളേജ് തുടങ്ങിയ കാലം തൊട്ടേ ദിലീപ് ആരോടും മിണ്ടില്ലായിരുന്നു. ഒരുതരം ഒറ്റപ്പെട്ട പ്രകൃതം. അങ്ങനെ ഇരിക്കെ തേർഡ് ഇയറിൽ വെച്ചിട്ട് പൂനെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു പെൺകുട്ടി ട്രാൻസ്ഫർ ആയിട്ട് ഇവിടേക്ക് പഠിക്കാൻ വേണ്ടി വന്നു. അവളുടെ പേര് സ്വാതി എന്നായിരുന്നു. സ്വാതിയെ കണ്ട മാത്രയിൽ ദിലീപിന് ഇഷ്ടമായി. അവൾ എവിടെ പോയാലും അവളെ ഫോളോ ചെയ്ത് നടക്കാൻ തുടങ്ങി ദിലീപ്. എന്നാൽ ഇതൊന്നും സ്വാതിക്ക് അറിയില്ലായിരുന്നു. സ്വാതി ക്ലാസ്സിലെ തന്നെയുള്ള സന്ദീപ് എന്നൊരു പയ്യനുമായിട്ട് വളരെയധികം ക്ലോസ് ആവുന്നുണ്ട്. അവളുടെ തന്നെ നാട്ടുകാരനായിരുന്നു സന്ദീപ്. ഇതൊന്നും തന്നെ ദിലീപിന് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. സ്വാതിയും സന്ദീപും തമ്മിലുള്ള അടുപ്പം അവനെ വല്ലാതെ വേദനിപ്പിക്കാൻ തുടങ്ങി. ഒരു ഹോളി ദിവസം അവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് കിസ് ചെയ്യുന്നത് അവൻ കാണുകയും ചെയ്തു. അതോടുകൂടി അവന്റെ ഉള്ളിൽ പക കൂടുന്നു. അവൻ സന്ദീപുമായിട്ട് തല്ലുകൂടുന്നു. പ്രിൻസിപ്പൽ അവരെ രണ്ടുപേരെയും വഴക്ക് പറയുന്നുണ്ട്. ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് പുറത്താക്കുമെന്നും പറയുന്നു. ദേഷ്യം വന്ന സ്വാതിയാകട്ടെ ദിലീപിനോട് ചോദിക്കുന്നുണ്ട്, എന്റെ കാര്യത്തിൽ നീ എന്തിനാ ഇടപെടാൻ വരുന്നതെന്ന്. സ്വാതി അവനെ മൈൻഡ് പോലും ചെയ്യാതെ ഈ ദേഷ്യം കാണിക്കാൻ തുടങ്ങിയതോടുകൂടി അവളോടുള്ള പ്രണയം അവന് പകയായി മാറി. അങ്ങനെ കുറെ ദിവസങ്ങൾ കഴിഞ്ഞു കഴിയുമ്പോൾ എന്തോ ഒരു കാരണത്താൽ സ്വാതി ആത്മഹത്യക്ക് ശ്രമിക്കുകയും സീരിയസ് കണ്ടീഷനിൽ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ആ കാരണം എന്താണെന്ന് ആർക്കും അറിയില്ല. അവളെ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ സ്വാതി ഞങ്ങളെ എല്ലാവരെയും വിട്ടിട്ട് പോയി. സ്വാതി മരിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം എല്ലാവരും പോയി കഴിഞ്ഞിട്ടും ദിലീപ് അവിടെ തന്നെ നിന്നു. അവളുടെ കൈയെടുത്ത് അവന്റെ മുഖത്ത് തലോടുന്നുണ്ടായിരുന്നു. സ്വാതിയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്നു. ആ മോർച്ചറി അറ്റൻഡർ വിളിച്ചിട്ട് ദിലീപ് അവിടേക്ക് വരുന്നുണ്ട്. നിനക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് എനിക്കറിയാം. ജീവിച്ചിരിക്കുമ്പോൾ അവളെ കൊണ്ട് നിനക്ക് കിട്ടാത്തത് അവൾ മരിച്ചു കിടക്കുമ്പോഴെങ്കിലും കിട്ടട്ടെ. അവനോട് എൻജോയ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അയാൾ അവനെ അകത്താക്കിയ ശേഷം പുറത്തേക്ക് പോകുന്നു. അവനാകട്ടെ സ്വാതിയുടെ മൃതദേഹത്തെ ക്രൂരമായി റേപ്പ് ചെയ്യുകയാണ്. അവിടെ വരുന്ന മൃതദേഹങ്ങളെല്ലാം തന്നെ അവനിങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഞാനതുവഴി പോകുമ്പോൾ മോർച്ചറിയിൽ നിന്നൊരു സൗണ്ട് കേട്ടിട്ട് പോയി നോക്കുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം ഞാൻ കാണുന്നത്. ഞാൻ കണ്ടുവെന്ന് ആ അറ്റൻഡർ മനസ്സിലാക്കി. അയാൾ എന്നെ പിടിക്കാൻ പിറകെ വന്നു. എന്റെ നിലവിളി കേട്ട് ദിലീപും കാര്യം മനസ്സിലാക്കി. എന്നെ കൊല്ലാൻ വേണ്ടി പിറകെ വന്ന ദിലീപിനെ അവിടുത്തെ സ്റ്റാഫ്സാണ് പിടിച്ചു മാറ്റിയത്. സംഭവം കോളേജിൽ അറിഞ്ഞതോടുകൂടി അവനെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തു. ദിലീപിന്റെ ഈ കണ്ടീഷനെ കുറിച്ച് ഡോക്ടർ വെട്രിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ജീവനുള്ള ശരീരം ആവശ്യമില്ല. അവർക്ക് ഡെഡ് ബോഡി ആയാലും മതി. അവരെ റിജക്ട് ചെയ്യാത്ത, അവരോട് നോ പറയാത്ത ഒരു ശരീരം മതി അവർക്ക്. അവർക്ക് നന്നായിട്ട് ആ സെക്സ് ആസ്വദിക്കാൻ സാധിക്കും. അന്നത്തെ ആ സസ്പെൻഷന് ശേഷം അവനെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷവും അവന്റെ ആ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. അവരുടെ കള്ളത്തരങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞതോടുകൂടി ആ മോർച്ചറി അറ്റൻഡന്റ് പോലും സൂയിസൈഡ് ചെയ്തു. അത് കാരണം ഈ കാര്യങ്ങളൊന്നും തന്നെ ആരും പുറത്തറിഞ്ഞില്ല. ഹോസ്പിറ്റലിനും അത് നാണക്കേടായ കാരണം ഇത് കേസാക്കാനും നിന്നില്ല. ദിലീപ് ഇപ്പോൾ കിടക്കുന്ന ഈ വാർഡിലേക്ക് എന്നെ ഡ്യൂട്ടിക്ക് വിടരുതെന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. എന്നാൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ട എന്നും ഡോക്ടറുടെ സുരക്ഷയ്ക്കായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അവിടെ നിയമിക്കാമെന്നും വെട്രി പറയുന്നു. അതേ ടൈമിൽ ദിവ്യ ഇപ്പോഴും എവിടെയാണുള്ളതെന്ന് അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
ദിലീപിന്റെ വീട് എവിടെയാണെന്ന് അവർക്ക് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ദിവ്യ 2 തവണ വെട്രിയെ വിളിച്ച കോൾസും 2 വ്യത്യസ്ത ടവറിലായിരുന്നു കണക്ട് ആയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ 2 ടവറിന്റെ നടുക്കായിട്ട് ഏതെങ്കിലും ഒരു ലൊക്കേഷൻ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ടവറിന്റെ രണ്ടിന്റെ സിഗ്നലുകൾ ക്രോസ് ആകുന്നിടം അവർ കണ്ടുപിടിക്കുന്നു. ആ സമയം കൊണ്ട് തന്നെ ആ പോലീസുകാരി ദിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവളെ തട്ടിക്കൊണ്ടുപോയ ആ ഗുണ്ടയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ദിയെ അവർ അവിടെ നിന്നും രക്ഷിക്കുന്നു. ദിവ്യ ആകട്ടെ അപ്പോഴും അബോധാവസ്ഥയിലായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ അവൾക്ക് പതിയെ ബോധം തെളിയുന്നു. ദിലീപ് അവളുടെ കൈയും കാലും കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ആ റൂമിലേക്ക് നോക്കിയതും അവൾ ആകെ പേടിക്കാൻ തുടങ്ങി. അവിടെയെല്ലാം തന്നെ കൈപ്പത്തികളുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു കത്തി ഉപയോഗിച്ച് തന്റെ കാലിലും കയ്യിലും കെട്ടവൾ അഴിക്കുന്നുണ്ട്. അവിടെ നിന്നും എങ്ങനെയൊക്കെയോ അവൾ പുറത്തേക്ക് കടക്കുന്നു. ദിലീപ് അവിടെ ഇല്ല എന്ന് അവൾക്ക് മനസ്സിലായി. നഷ്ടപ്പെട്ടു പോയ തന്റെ മോതിരം എടുത്തുകൊണ്ട് അവൾ ആ വീടിന്റെ പുറത്തേക്ക് കടന്ന് റോഡിലേക്ക് ഓടുന്നു. അതേസമയം ഹോസ്പിറ്റലിൽ കിടന്ന ദിലീപ് ആകട്ടെ അവിടെ ഡ്യൂട്ടിക്ക് നിന്നിരുന്ന നമ്മുടെ ഡോക്ടറിന്റെ കഴുത്തറുത്തിട്ട് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ദിവ്യയുള്ള ലൊക്കേഷൻ കണ്ടുപിടിച്ചിട്ട് വെട്രി അവിടേക്ക് വന്നെങ്കിലും അവിടെ നിന്നും ദിവ്യ അപ്പോഴേക്കും രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. കുറച്ചു ദൂരെ ഒരു മെഡിക്കൽ ഷോപ്പ് നടത്തുന്ന പഴയൊരു കേണലിന്റെയും വൈഫിന്റെ അടുത്തേക്കാണ് ദിവ്യ ഓടിച്ചെല്ലുന്നത്. താനിങ്ങനൊരു അപകടത്തിലാണെന്നും തന്നെ രക്ഷിക്കണമെന്നും അവൾ പറയുന്നു. അവൾ അവിടെ നിന്നും പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. താൻ ഇതുപോലൊരു സ്ഥലത്താണെന്നും എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരണമെന്നും പറയുന്നു. ആ പോലീസുകാർ പെട്ടെന്ന് തന്നെ വിവരം വെട്രിയെ അറിയിക്കുന്നുണ്ട്. ദിവ്യ വിളിച്ച ആ നമ്പർ തനിക്ക് അയച്ചു തരാൻ വെട്രി പറയുന്നു. എന്നിട്ടൊരു ടീമിനെ അങ്ങോട്ട് അയക്കാനും പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങി ദിലീപ് ആകട്ടെ പെയിൻ കില്ലർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇതേ മെഡിക്കൽ ഷോപ്പിലേക്കാണ് വരുന്നത്. അവനത് വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് വെട്രി അവിടേക്ക് കോൾ ചെയ്യുകയും നേരത്തെ നിങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞ ആ പെൺകുട്ടി അവിടെ സേഫ് ആയിട്ട് ഇരിപ്പുണ്ടല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ലേഡി ആകട്ടെ പെൺകുട്ടി ഇവിടെ സേഫ് ആണെന്നും വളരെയധികം പേടിച്ചാണിരിക്കുന്നതെന്നും പറയുന്നു. ഇത് കേട്ടപ്പോൾ ദിലീപിന് എന്തോ ഡൗട്ട് തോന്നുന്നു. അവൻ കാര്യം അന്വേഷിക്കുമ്പോൾ ആ ലേഡി പറയുന്നുണ്ട് നമ്മുടെ ഏരിയയിൽ ഒരു കില്ലർ ഉണ്ടെന്നും ഒരു പെൺകുട്ടി അവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് ഇവിടേക്ക് വന്നതാണെന്നും. അവൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്ന് ആ കടയുടെ ഷട്ടർ ഇടുന്നു. അവിടെ ഉണ്ടായിരുന്ന ചുറ്റികെടുത്ത് അവരുടെ തലക്കടിക്കുന്നു. അകത്തേക്ക് കടന്നതും ദിവ്യയെ അവൻ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കേണലാകട്ടെ തോക്കെടുത്തവനെ വെടിവെക്കാൻ ശ്രമിച്ചെങ്കിലും അയാളെ അവൻ അടിച്ചിടുന്നു. ദിവ്യ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടോടുന്നുണ്ട്. ദിലീപ് അവളുടെ പിറകെ ചെല്ലുന്നു. അടുത്തുണ്ടായിരുന്ന ശ്മശാനത്തിലേക്ക് അവൾ കയറി ഒളിക്കുന്നു. എന്നാൽ ദിലീപ് അവിടേക്ക് എത്തിയിരുന്നു. ഒളിച്ചിരുന്ന അവളെ അവൻ കണ്ടുപിടിക്കുന്നു. അപ്പോഴേക്കും ദിവ്യയെ തിരക്കി ഷോപ്പിലേക്ക് പോലീസുകാർ എത്തിയിരുന്നു. ആ വൃദ്ധനെയും വൃദ്ധയും അവർ അവിടെ നിന്നും രക്ഷിക്കുന്നു. ആ ശ്മശാനത്തിൽ വെച്ച് ദിവ്യയെ കൊല്ലാൻ ശ്രമിച്ച ദിലീപിനെ കറക്റ്റ് സമയത്ത് വന്ന് വെട്രി ആക്രമിക്കുന്നുണ്ട്. ദിലീപും വെട്രിയും തമ്മിൽ വലിയൊരു ഫൈറ്റ് തന്നെ നടക്കുകയാണ്. ഇതിനിടയിൽ ദിലീപ് വെട്രിയെ കൊല്ലാൻ ശ്രമിക്കുന്നു. വേറെ വഴിയില്ലാതെ ദിവ്യ തന്നെ ദിലീപിന്റെ തലയ്ക്ക് അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. അപ്പോഴേക്കും ദിയെ അവർ അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ദിവ്യ ഓടിച്ചെന്ന് ദിയെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് കഥ കാണിക്കുന്നത് കുറെ നാളുകൾക്ക് ശേഷമാണ്. വെട്രിയാകട്ടെ ദിയയും കൂട്ടി ഒരു പോലീസ് അക്കാഡമിയിലേക്ക് വരികയാണ്. വെട്രിയുടെ സഹായത്തോടു കൂടി ദിവ്യയ്ക്ക് അവിടെ ഒരു ജോലി ശരിയായിരുന്നു. അവളിപ്പോൾ ട്രെയിനിങ് പീരീഡിലാണ്. അന്ന് ദിവ്യയുടെ ബർത്ത്ഡേ ആയിരുന്നു. ദിയ അവൾക്ക് ബർത്ത്ഡേ വിഷസ് പറയുമ്പോൾ ദിവ്യയുടെ കണ്ണുകൾ നിറയുന്നു. കാരണം അവളുടെ ബർത്ത്ഡേ ദിവസം തന്നെയാണ് അവളുടെ ഹസ്ബൻഡും മരിച്ചത്. അവൾക്കതുകൊണ്ട് ആഘോഷിക്കാനുള്ള ഒരു മൂഡുമില്ലായിരുന്നു. എന്നാൽ വെട്രി പറയുന്നുണ്ട് പഴയതെല്ലാം മറക്കണമെന്നും ദിയയെ സംബന്ധിച്ച് ഇന്ന് അവളുടെ അമ്മയുടെ ബർത്ത്ഡേ മാത്രമാണ്, അതുകൊണ്ട് നിനക്കും അതങ്ങനെ തന്നെ മതി, പഴയതെല്ലാം മറന്ന് ദിയയ്ക്ക് വേണ്ടി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കണം. വെട്രി പറഞ്ഞത് ശരിയാണെന്ന് അവൾക്കും തോന്നി.
ദിയയ്ക്ക് വേണ്ടി, ദിയയുടെ സന്തോഷത്തിന് വേണ്ടി അവൾ അവളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്. അതോടുകൂടി ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്. ഈ മൂവിയുടെ സ്റ്റോറി എങ്ങനെയുണ്ടായിരുന്നു എന്ന് താഴെ കമന്റ് ചെയ്യുക. എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു മൂവിയായിട്ട് നമുക്ക് പിന്നീട് കാണാം.